Samsung Z Fold7 നിങ്ങൾ ഇതുവരെ കാണാത്ത വീഡിയോ. നിങ്ങൾ ഒരുപാട് ടെക്കുകളുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഈ വീഡിയോ, ഈ സ്പെക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. 100% ഗ്യാരണ്ടി. സെൽഫി ക്യാമറ നിങ്ങൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ഒരേപോലെ പറയും 10 മെഗാ പിക്സൽ. എന്നാൽ നിങ്ങൾക്ക് 200 മെഗാ പിക്സലിൽ സെൽഫി ക്യാമറ എടുക്കാൻ പറ്റും. കാണണോ? ഇപ്പൊ ഞാൻ 200 മെഗാ പിക്സലിൽ സെൽഫി എടുക്കാൻ പോയാണ്. ക്യാമറ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് 12 മെഗാ പിക്സൽ ഇവിടെ കാണിക്കും. ആദ്യം ഇത് നിങ്ങൾ 200 മെഗാ പിക്സൽ സെറ്റ് ചെയ്യുക. സെൽഫിയിലേക്ക് പോവാം. സെൽഫിയിലേക്ക് പോയി കഴിഞ്ഞാൽ പവർ ബട്ടൺസ് ടച്ച് ചെയ്യാതെ തന്നെ ഇത് അൺഫോൾഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ സെൽഫി വരുന്നുണ്ട്. ക്ലിക്ക് ചെയ്യുക. ഇതാ സെൽഫി 200 മെഗാ പിക്സൽ. ഒരു ഭംഗിയില്ലാത്ത ഞാൻ എന്നെ നോക്കി എത്ര ഭംഗിയുണ്ട് ഇപ്പോൾ ഇതിൽ കാണാൻ. ഓക്കെ, ഇഷ്ടമായില്ലേ? കമന്റ് ചെയ്യണേ, ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും. Thank you. Challenge 2, നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ എടുത്ത പിക്ചർ ഡബിൾ സ്ക്രീനിൽ കാണാം. ഒന്ന് വീഡിയോ എടുക്കാം, ഒന്ന് നിങ്ങൾക്ക് എടുത്ത പിക്ചർ കാണുകയും ചെയ്യാം. Multi windows challenge 2, come on. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്തുകൊണ്ട് തന്നെ, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ റെക്കോർഡിങ് ഇത് എടുത്തുകൊണ്ട് ഒരുപാട് പിക്ചറൊക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്യും. ഏകദേശം ഫോട്ടോ എടുക്കും. ഇതിപ്പോൾ ഫോട്ടോ എടുക്കുകയാണ്. ആ ഫോട്ടോ വീഡിയോ ക്ലോസ് ചെയ്യാതെ തന്നെ ഫോട്ടോ എങ്ങനെ കാണിക്കാന്നാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ കണ്ട, ഞാൻ എടുത്ത വീഡിയോ രണ്ടാമത് സൈഡിൽ നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. അതേസമയത്ത് വീഡിയോ ഇവിടെ കണ്ടിന്യൂ റണ്ണിങ് ആണ്. മൾട്ടി ഡിസ്പ്ലേ. ജെമിനിയിൽ സ്ക്രീൻ ഷെയറും കൂടി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നോക്കാം. Challenge 3. Power buttons long press ചെയ്ത് കഴിഞ്ഞാൽ ജെമിനി ഇങ്ങനെ വരും. ജെമിനി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ സ്ക്രീന്, നമ്മൾക്കുള്ള പിക്ചർ, വീഡിയോ, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം ചോദിക്കാൻ പറ്റും. ഓക്കെ കൊടുത്ത് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റും. ഇതാണ് സ്ക്രീൻ. വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റും. സ്ക്രീൻ ഷെയർ ഞാൻ കാണിച്ചു തരാം. സ്ക്രീൻ ഷെയറിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻ ഷെയർ ഇപ്പോൾ സ്റ്റാർട്ട് ആവുകയാണ്. നമുക്കുള്ള എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും. സ്ക്രീൻ ഷെയർ. അപ്പോൾ സ്ക്രീൻ ഷെയർ ചെയ്ത് നമ്മൾ ഗാലറിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് ചോദിക്കുന്നുണ്ട്, ഈ കുതിര ഏത് ബ്രീഡിൽ ഉൾപ്പെട്ടതാണെന്ന് പറയാമോ?
ഈ ഫോട്ടോയിൽ കാണുന്നത് ഒരു മനോഹരമായ കറുത്ത കുതിരയാണ്. ഇത് ഫ്രിസിയൻ ഇനത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു.
ഈ വാച്ചിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം? ഗാലക്സി വാച്ച് അൾട്രയും ഗാലക്സി വാച്ച് 8ഉം.
ഗാലക്സി വാച്ച് 8ഉം മികച്ച സ്മാർട്ട് വാച്ചുകളാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇവയിൽ മാറ്റങ്ങൾ വരാം. ഏത് വാച്ചാണ് നിങ്ങൾ കൂടുതൽ പരിഗണിക്കുന്നത്?
Galaxy Watch 8 Classic.
Galaxy Watch 8 ക്ലാസിക്കിനെ കുറിച്ച് അറിയാനാണോ താല്പര്യം? അതിന്റെ ഫീച്ചറുകളെ കുറിച്ചും മറ്റും ഞാൻ പറഞ്ഞു തരട്ടെ?
യെസ്, പറയൂ, കേൾക്കട്ടെ.
തീർച്ചയായും. ഗാലക്സി വാച്ച് 8 ക്ലാസിക്കിൽ കിടിലൻ ഡിസ്പ്ലേയും ഹെൽത്ത് മോണിറ്ററിംഗ് ഫീച്ചറുകളും ഉണ്ട്. കൂടാതെ ഇതിന്റെ ബാറ്ററി ലൈഫും വളരെ മികച്ച.